Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞാനിപ്പോൾ ഷിഫ്റ്റിന് പോകാനായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോസും എടുക്കും, മിക്കവാറും ഷിഫ്റ്റിന് പോകാനായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ ഇന്നത്തെ ഷിഫ്റ്റിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് എൻ്റെ റെഗുലർ ഷിഫ്റ്റിനല്ല ഞാൻ പോകുന്നത്, ഞാൻ ഇന്ന് എക്സ്ട്രാ ഷിഫ്റ്റിനാണ് പോകുന്നത്. അപ്പോൾ എക്സ്ട്രാ ഷിഫ്റ്റ്, എക്സ്ട്രാ മണി. ഇന്നത്തെ ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ എവിടെയോ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. വെയിറ്റിംഗ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തിയേറ്ററിലുള്ള സ്റ്റാഫിന് മാത്രം കിട്ടുന്ന ഒരു ലിസ്റ്റാണ്. അപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് വീക്കിൽ നടക്കാത്ത കേസുകൾ, വെയിറ്റിംഗ്, ഒരുപാട് വെയിറ്റിംഗ് ആയിട്ട് കിടക്കുന്ന കേസുകൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കേസുകൾ ചെയ്യുന്നതാണ്. അതിൽ ചിലപ്പോൾ ചിലതൊക്കെ തന്നെ പ്രൈവറ്റ് ലിസ്റ്റുകളായിരിക്കും, അതായത് പേഷ്യൻസ് തന്നെ കാശ് കൊടുത്ത് ചെയ്യുന്നത്. മിക്കതും തന്നെ അങ്ങനെയായിരിക്കും, അവർ പേ ചെയ്തിട്ട്. അതായത് NHSൽ എല്ലാ ട്രീറ്റ്മെൻറ്റ് സർജറീസും എല്ലാം തന്നെ ഫ്രീ ആണെന്നുള്ള കാര്യം എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും. പക്ഷേ ഒരുപാട് വെയിറ്റ് ചെയ്യാൻ പറ്റാത്തവർ, എന്ന് വെച്ചാൽ സർജറിയുടെ ഇമ്പോർട്ടൻസ് അനുസരിച്ച് വെയിറ്റ് ചെയ്യാൻ പറ്റാത്തവർ, സ്വന്തമായിട്ട് ക്യാഷ് മുടക്കാൻ ബുദ്ധിമുട്ടില്ലാത്തവർ ക്യാഷ് മുടക്കി ചെയ്യുന്ന സർജറി ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഈ ഒരു ലിസ്റ്റിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സ്പെഷ്യൽ പേയ്മെൻ്റ് ആണ്. അത് ചെയ്യുന്ന സർജൻസിന്, അനസ്തെറ്റിസ്റ്റിന്, അനസ്തെറ്റിക് അസിസ്റ്റൻസിന്, അവിടെയുള്ള എല്ലാ സ്ക്രബ് നഴ്സസിന്, റിക്കവറി നഴ്സസിന്, പിന്നെ ഡിസ്ചാർജ് ചെയ്യുന്ന ഡേ സർജറി നഴ്സസ്, അങ്ങനെ ആ ഒരു എന്താ പറയുക, ആ ഒരു ചെയിനിൽ വരുന്ന എല്ലാവർക്കും, ടീമിൽ വരുന്ന എല്ലാവർക്കും ഇന്ന് സ്പെഷ്യൽ പേയ്മെൻ്റ് ആണ്. അപ്പോൾ എനിക്കിന്ന് സ്പെഷ്യൽ പേയ്മെൻ്റ് ആണ്. എൻ്റെ ഇന്നത്തെ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 350 പൗണ്ട്സ് ആണ്. അതായത് നാട്ടിലെ 35,000 രൂപ എന്നൊക്കെ പറയാം. എന്നാലും നമ്മൾ ഈ 350 പൗണ്ട്സ് എന്ന് പറഞ്ഞാൽ എക്സാക്റ്റ് 350 പൗണ്ട്സ് എൻ്റെ കയ്യിലേക്ക് വരില്ല. അതിനകത്തുനിന്നും ടാക്സും കട്ടിങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള മണി എനിക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒരു 250 to 350-യുടെ ഇടയ്ക്കുള്ളൊരു എമൗണ്ട് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഷിഫ്റ്റിന് വേണ്ടിയിട്ടാണ് ഇനി ഞാൻ പോകുന്നത്. അപ്പോൾ സാധാരണ ദിവസങ്ങളിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാം കൂടെ കൂടിയിട്ടുള്ളൊരു മിക്സഡ് ലിസ്റ്റായിരിക്കും. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ തിയേറ്ററിനും ഓരോ ആളെന്ന് പറഞ്ഞാണ് അവർ പേരിടുന്നത്. എങ്കിൽ കൂടെ അത് പോസിബിൾ അല്ല, എല്ലാം കൂടെ മിക്സപ്പായിട്ട് കിട്ടുന്നിടത്ത് ആളുടെ അവൈലബിലിറ്റി അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അവർ മിക്സപ്പ് ആക്കിയാണ് വിടുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള ദിവസങ്ങൾ, അതായത് നമ്മൾ സ്പെഷ്യലിസ്റ്റ് എടുത്ത് പോകുന്ന ദിവസങ്ങളിൽ, thank you, specialist എടുത്ത് പോകുന്ന ദിവസങ്ങളിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തലേ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച മുന്നേ നമുക്ക് കേസിൻ്റെ നമ്പേഴ്സ് നോക്കാം. ഇപ്പം ഞാൻ ഓർത്തോപെഡിക്സിൻ്റെ ലിസ്റ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് ഇന്നലെ അറിയാം എത്ര നമ്പർ ഓഫ് കേസസ് ഇന്ന് അവർ ആ തിയേറ്ററിൽ ചെയ്യാൻ പോകുന്നു. ആ തിയേറ്ററിന് വേണ്ടി മാത്രമുള്ള നേഴ്സാണ് ഞാൻ. അപ്പോൾ ഞാൻ ആ തിയേറ്ററിൽ നിന്ന് വരുന്ന കേസ് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ മുൻകൂട്ടി എനിക്കറിയാം, നമുക്ക് മെൻ്റലി പ്രിപ്പയർഡ് ആയിട്ട് പോകാം. ഓക്കെ, ഇന്ന് ഇത്ര കേസാണ് ഞാൻ എടുക്കാൻ പോകുന്നത്, കേസിൻ്റെ സിവിയറിറ്റി ഇത്രയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് മെൻ്റലി പ്രിപ്പയർഡ് ആയിട്ട് പോകാൻ പറ്റും. നോർമൽ ദിവസങ്ങളിൽ നിന്നുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതാണ്. പിന്നെ നമുക്ക് ഇന്ന് എല്ലാവരും തന്നെ സ്പെഷ്യൽ പേയ്മെൻ്റ് ആയതുകൊണ്ട് മിക്ക ദിവസങ്ങളിലും തന്നെ എന്താ പറയുക, ഒരു ഡോക്ടേഴ്സ്, അനസ്തറ്റിസ്റ്റ് അല്ലെങ്കിൽ സർജൻസ് അവരുടെ സൈഡിൽ നിന്നൊരു thank യുവിൻ്റെ ഫോമായിട്ട് എന്തെങ്കിലുമൊക്കെ ഫുഡ് മിക്കപ്പോഴും തന്നെ ഓഫർ ചെയ്യാറുണ്ട്. അപ്പം നമുക്കറിയില്ല ഇന്നത്ര എന്താ പറയുക, അത്ര നമ്പർ ഓഫ് കേസസ് ഇല്ലാത്ത ലിസ്റ്റാണ് ഇന്നെൻ്റെ. അപ്പോൾ അറിയില്ല, ഞാൻ എന്തായാലും ഫുഡൊന്നും എടുത്തിട്ടില്ല. അവിടെ ഏതെങ്കിലുമൊക്കെ തിയേറ്ററിൽ നിന്ന് ഫുഡ് കൊണ്ടുവരുമായിരിക്കും. അതായത് പിസ്സയോ അല്ലെങ്കിൽ ചിക്കൻ KFC അല്ലെങ്കിൽ പെരി പെരി അങ്ങനെയുള്ള എന്തെങ്കിലും ചിക്കൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ എനിവേ നമുക്ക് ഷിഫ്റ്റിന് പോയി നോക്കാം.
ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഞാൻ ആക്ച്വലി ഇന്ന് ഒരുപാട് നേരത്തെ വന്നേക്കുന്നത്. കാരണം ജസ്റ്റ് പേഷ്യൻറ്റിനെ കയറ്റിയിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഹിപ്പിൻ്റെ സർജറികൾക്ക് വേണ്ടിയാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പോൾ സമയം എടുക്കുമല്ലോ കുറച്ച്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളെങ്കിൽ പിന്നെ വന്നപ്പോഴൊരു കാപ്പിയൊക്കെ കുടിച്ചേക്കാമെന്ന് വിചാരിച്ചു. വീട്ടിൽ നിന്ന് ഞാൻ കാപ്പിയൊന്നും കുടിക്കാതെയായിരുന്നു വന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വന്നിരുന്നൊരു കാപ്പിയൊക്കെ കുടിച്ച് എല്ലാവരുടെയും വർത്തമാനമൊക്കെ കേട്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ പേഷ്യൻസ് ഇറങ്ങി തുടങ്ങുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു എന്താ വർക്കിൻ്റെ ഒരു ഫ്ലോയിലേക്ക് കയറിയാൽ പിന്നെ നമുക്ക് ഇടയ്ക്ക് വീഡിയോസൊന്നും അങ്ങനെ എടുക്കാനധികം പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഷിഫ്റ്റ് ചെയ്യാനോ അവിടെ ഇവിടെയൊക്കെ പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് ഓരോ വീഡിയോസൊക്കെ എടുക്കുന്നത്. കാരണം നമുക്ക് പേഷ്യൻസിൻ്റെ ഇൻഫർമേഷൻ അങ്ങനെയൊന്നും കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഒരു ഡോക്ടർ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഷിഫ്റ്റൊക്കെ കഴിഞ്ഞിറങ്ങി വിചാരിച്ചതിലും നേരത്തെ കഴിഞ്ഞായിരുന്നു.
അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതിപ്പോൾ തിയേറ്ററിലുള്ള സ്റ്റാഫിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഷിഫ്റ്റാണ്. അപ്പോൾ പുറത്ത് നമ്മുടെ ബാങ്ക് ഡ്യൂട്ടിയുടെ ഒരു കാര്യം കൂടെ ഞാനൊന്ന് മെൻഷൻ ചെയ്തോട്ടെ. ഇതിന് മുമ്പിലത്തെ ഒരു വീഡിയോയിൽ ഞാൻ അതിന് വേണ്ടി തന്നെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ ഇപ്പോൾ ബാങ്ക് ഏജൻസി ഡ്യൂട്ടികളൊക്കെ കംപ്ലീറ്റ്ലി ഇല്ലാതായിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇടയ്ക്കൊന്നോ രണ്ടോ ബാങ്ക് നേരത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാങ്കിൻ്റെ ഒരു കോളം തുറന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിറച്ച് ഷിഫ്റ്റുകളായിരുന്നു. ഇപ്പോൾ ഷിഫ്റ്റുകളേ ഇല്ലാതായേക്കോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ചില കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഭയങ്കര കോൺഫിഡൻഷ്യലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് എല്ലാം ഒന്നും കാണിച്ച് വീഡിയോ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, ജസ്റ്റ് വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന കണ്ടൻറ്റൊന്നും ഇല്ലാന്ന്. അപ്പം വീഡിയോ അങ്ങനെ കാണിച്ച് ചെയ്യുന്ന വെച്ചാൽ സ്ക്രീൻഷോട്ടൊക്കെ കറക്റ്റായിട്ട് കാണിച്ച് ചെയ്യുന്നവരുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ചില കാര്യങ്ങൾ അവർ ഭയങ്കരമായിട്ട് കോൺഫിഡൻഷ്യലായിട്ട്, ഇപ്പോൾ ഒരു സാലറി സ്ലിപ്പാണെങ്കിൽ അത് ഭയങ്കര കോൺഫിഡൻഷ്യലായിട്ടുള്ള സാധനം. അപ്പോൾ അത് നമ്മൾ അവർ കോൺഫിഡൻഷ്യലായിട്ട് വെക്കുന്ന കാര്യങ്ങൾ നമ്മളതിങ്ങനെ എക്സ്പോസ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ കാണിക്കാത്തത്. അപ്പം നമ്മളിങ്ങനെ പറയുമ്പോൾ ഒരു പരിധി വരെ ഇത് മനസ്സിലാവില്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. കാരണം കണ്ട് ചെയ്തിട്ട് പോലും പലതും ഇപ്പോഴും എനിക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഞാൻ പലരോട് ചോദിച്ചും നമ്മുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്ന കൊളീഗ്സിനോടൊക്കെ ചോദിച്ചൊക്കെയാണ് പല കാര്യങ്ങളും സിസ്റ്റം റിലേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പോഴും ഞാൻ മനസ്സിലാക്കാറ്. സിസ്റ്റത്തിൻ്റെ കാര്യത്തിൽ ഞാനൊരു ഇത്തിരി ബാക്ക്വേർഡാണ് IT related കാര്യത്തിൽ. അപ്പോൾ അതൊക്കെ ഞാൻ ഇപ്പോഴും പലരോടും ചോദിച്ചും കണ്ടൊക്കെയാണ് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ മനസ്സിലാവില്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. എന്നാലും ജസ്റ്റ് ഒരു ഓവറോൾ വ്യൂ കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. ഇന്നലെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന വീഡിയോ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു ഷിഫ്റ്റിന് പോയിക്കൊണ്ടിരിക്കുക. നൈറ്റ് ഷിഫ്റ്റിനാട്ടോ പോകുന്നത്. ഇപ്പോൾ 7 മണിയോളം, വൈകുന്നേരം 7 മണിയായ സമയം.
ഇന്ന് നല്ല വെട്ടമൊക്കെ ഉണ്ട്. ഇന്ന് കുറച്ചും കൂടെ സണ്ണി ആയിട്ടുള്ള ഡേ ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെതറുമാണ്. അതായത് തണുപ്പുമില്ല ചൂടും ഇല്ലാത്തൊരവസ്ഥ. അല്ലെങ്കിൽ നമ്മുടെ ഇത്തവണത്തെ സമ്മർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ദുരന്ത സമ്മറാണ് നമുക്ക് ഈ വർഷം UK-യിൽ. കാരണം ഇപ്പോഴും മഴയും തണുപ്പൊക്കെ തന്നെയാണ്. നമുക്ക് ആ സമ്മറിൻ്റെ ഒരു ഇത് ഇതുവരെ കിട്ടിയിട്ടില്ല, സമ്മറിൻ്റെ ഒരു സുഖം. സമ്മർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആൾക്കാർ ഒരുപാട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാലമാണ്. കാരണം ഒരു ലോങ് വിൻ്ററിന് ശേഷം എന്താ പറയുക, നല്ല ഡ്രസ്സുകളൊക്കെ ഇടാനും ഉടുപ്പുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടാനും ജാക്കറ്റിനകത്തുനിന്നൊന്ന് പ്രോപ്പറായിട്ട് പുറത്തിറങ്ങാനും വേണ്ടി ആളുകൾ നോക്കിയിരിക്കുന്ന സമയമാണ്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.